ഒരുപക്ഷെ ഞാനിത് പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായത് എല്ലാം ഭഗവതിയുടെ വിളിയായിരിക്കും, ഭഗവതിയുടെ ആ കരുണയായിരിക്കും, ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കാൻ നേരമായിരിക്കും എന്നുള്ളതിന്റെ സൂചനയായിരിക്കാം. അമ്മ അറിയാതെ ഈ ലോകത്ത് ഒന്നും തന്നെ നടക്കുന്നില്ല. അപ്പോ നിമിത്തമായിരിക്കാം ഞാനിത് പറയാനിടയായതും നിങ്ങളിത് യാദൃശ്ചികമായി കേൾക്കാൻ ഇടയായതും. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? മനസ്സിലിങ്ങനെ ആറ്റുനോറ്റുകൊണ്ട് നടക്കുന്ന, ദൈവമേ ഇതൊന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ, ഇതൊന്ന് സംഭവിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടേനെ, എനിക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടായേനെ, അല്ലെങ്കിൽ ജീവിതത്തിലെ വഴിത്തിരിവായേനെ, അങ്ങനെ നിങ്ങൾ മനസ്സിൽ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള ഒരു വഴിപാടാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. വഴിപാട് ഇത് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യുകയൊന്നും വേണ്ട, മനസ്സിൽ നേർന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടിക്കഴിയുമ്പോൾ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്ത് പൂർത്തീകരിക്കാവുന്നതാണ്, നടന്നതിന് ശേഷം മാത്രം. അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഇത് പറഞ്ഞു തരും. ഇപ്പൊ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വഴിപാട് നിങ്ങൾ ഭഗവതിക്ക് നേരുക, നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടും എന്നുള്ളത് തീർച്ചയാണ്. ചിലപ്പോ വളരെയധികം ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം, ചിലപ്പോൾ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം നടന്നു കിട്ടും. അപ്പോ ഈ വഴിപാടിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അഭീഷ്ട വരദായിനിയും ക്ഷിപ്രപ്രസാദിനിയും കരുണാമയിയുമാണ് അമ്മ chottanikkara bhagavathi എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോയിരിക്കേണ്ട ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം എന്ന് പറയുന്നത്. ചോറ്റാനിക്കര അമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു നിയോഗമുണ്ടാകണം. അമ്മ നമ്മളെ കാണാൻ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ചോറ്റാനിക്കര എത്തി അമ്മയെ കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. എല്ലാവർക്കും സാധിക്കണമെന്നില്ല. ചോറ്റാനിക്കര അമ്മയുടെ വിളി വന്നെങ്കിൽ മാത്രമേ, അമ്മ അനുവാദം തന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ സന്നിധിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ തടസ്സങ്ങൾ വന്ന് അത് ഒഴിഞ്ഞു പോകുന്നതാണ്.
ചോറ്റാനിക്കര പോകാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള, ചോറ്റാനിക്കര അമ്മയെ കാണാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, നിങ്ങൾക്ക് എത്ര പേർക്ക് ചോറ്റാനിക്കര അമ്മയെ കാണാനുള്ള മഹാഭാഗ്യം ജീവിതത്തിൽ കൈവന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ളവർ മഹാഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോ ചോറ്റാനിക്കര അമ്മയുടെ അടുത്ത് പോയാണ് ഈ വഴിപാട് നമ്മൾ ചെയ്യേണ്ടത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി, മനസ്സൊന്ന് ശാന്തമാക്കി, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമൊന്ന് മനസ്സിൽ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞുകൊണ്ട്, ദൈവമേ, അമ്മേ ഭഗവതി, എനിക്കിത് നടത്തിത്തരണേ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഇതൊന്ന് നടത്തിത്തരണേ എന്നൊന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചോറ്റാനിക്കര അമ്മയ്ക്ക് ഞാൻ ഈ വഴിപാട് ചെയ്തേക്കുമേ എന്നൊന്ന് മനസ്സിലൊന്ന് നേർന്നു നോക്കിയേ. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലായാലും ഒരിടത്ത് സമാധാനമായിട്ട് ഇരുന്നു കൊണ്ട് മനസ്സിൽ ഈ ഒരു വഴിപാട് ഇപ്പൊ തന്നെ, ഈ നിമിഷം തന്നെ നേരുക. ഒരുപക്ഷെ ഞാനിത് പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായത് എല്ലാം ഭഗവതിയുടെ വിളിയായിരിക്കും, ഭഗവതിയുടെ ആ കരുണയായിരിക്കും, ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കാൻ നേരമായിരിക്കും എന്നുള്ളതിന്റെ സൂചനയായിരിക്കാം. അമ്മ അറിയാതെ ഈ ലോകത്ത് ഒന്നും തന്നെ നടക്കുന്നില്ല. അപ്പോ നിമിത്തമായിരിക്കാം ഞാനിത് പറയാനിടയായതും നിങ്ങളിത് യാദൃശ്ചികമായി കേൾക്കാൻ ഇടയായതും. അപ്പൊ എല്ലാവരും മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹമൊന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് ഞാൻ ആ നടയിൽ വന്ന് ഈ വഴിപാട് ചെയ്തു കൊള്ളാം എന്ന് നേരുക. വഴിപാട് എന്താണെന്നല്ലേ? വഴിപാട് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, ഈ ഒരു കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ, അതായത് നിങ്ങളിപ്പോ മനസ്സിൽ പറഞ്ഞ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചോറ്റാനിക്കര പോവുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴാനായിട്ട് പോവുക. തൊഴാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ഒരാഴ്ച മുന്നേ, അതായത് നിങ്ങളിപ്പോ അടുത്ത ഞായറാഴ്ചയാണ് ചോറ്റാനിക്കര തൊഴാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ കൃത്യം ഒരാഴ്ച മുന്നേ നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു കഴിഞ്ഞ് പോകുന്നതിന്റെ കൃത്യം ഒരാഴ്ച മുന്നേ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ 2 ചുവന്ന പട്ട് വയ്ക്കുക. അതിൽ ഓരോ പട്ടിലും ഒന്നിനു മുകളിൽ ഒന്നായി 21 നാണയങ്ങൾ വയ്ക്കുക. അതായത് ഒരു ചുവന്ന പട്ട് വെച്ച് അതിനുള്ളിൽ ഓരോ രൂപ നാണയം വെച്ച് 21 നാണയങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വയ്ക്കുക. അങ്ങനെ 2 പട്ടിലും 21 നാണയങ്ങൾ വീതം വയ്ക്കണം. നിങ്ങൾ പോകുന്ന ദിവസം, അതായത് അടുത്ത ഞായറാഴ്ചയാണ് പോകുന്നതെങ്കിൽ ഈ നാണയം ഞായറാഴ്ച തന്നെ നിങ്ങൾ ഈ പറയുന്ന പട്ട് വിരിച്ച് ആ നിലവിളക്ക് കത്തിക്കുന്നിടത്ത് 21 ഒറ്റ രൂപ നാണയങ്ങൾ, 21 ഒറ്റ രൂപ നാണയം എന്ന് പറയുമ്പോൾ 1 രൂപയുടെ 21 നാണയങ്ങൾ ആകാം, അതല്ല പല പല റേഞ്ചിലുള്ള നാണയങ്ങളായാലും തെറ്റില്ല, ഇന്നത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷെ 21 നാണയങ്ങൾ അത്തരത്തിൽ വയ്ക്കണം.
അങ്ങനെ രണ്ട് പട്ടുകളിലുമായിട്ട് 21ഉം 21ഉം 42 ഇങ്ങനെ രണ്ട് പട്ടിലായിട്ട് വയ്ക്കുക. വച്ചതിന് ശേഷം ഒരാഴ്ച നിങ്ങൾ ആ നാണയം വച്ചിരിക്കുന്നതിന്റെ അടുത്ത് വേണം നിലവിളക്ക് കൊളുത്താൻ എന്ന് പറയുന്നത്. എന്നിട്ട് അടുത്ത ആഴ്ച വേണം നിങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോകാൻ എന്ന് പറയുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ആ രണ്ട് നാണയവും ആ തുണിയോടുകൂടി പൊതിഞ്ഞെടുത്ത് രണ്ട് കിഴിയായിട്ട് കെട്ടുക. അതായത് 21 രൂപ നാണയങ്ങളുള്ള രണ്ട് നാണയ കിഴികളായിട്ട് കെട്ടുക. ഈ രണ്ട് നാണയ കിഴികളുമായിട്ട് വേണം നിങ്ങൾ ചോറ്റാനിക്കരയിലേക്ക് പോകാൻ എന്ന് പറയുന്നത്. ചോറ്റാനിക്കര പോയിട്ടുള്ളവർക്കറിയാം, ചോറ്റാനിക്കര മേൽക്കാവിൽ അമ്മയുമുണ്ട്, കീഴ്ക്കാവിൽ അമ്മയുമുണ്ട്. ഈ രണ്ട് കിഴികളും കൊണ്ടുപോയി സമർപ്പിക്കേണ്ടത് എന്ന് പറയുന്നത് ആദ്യം മേൽക്കാവിൽ അമ്മയ്ക്ക് 21 നാണയങ്ങളുടെ കിഴി സമർപ്പിച്ച് ആ നടയ്ക്കൽ വെച്ച് അല്ലെങ്കിൽ അവിടെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കാം. നാണയക്കിഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. ശേഷം കീഴ്ക്കാവിൽ അമ്മയ്ക്കും 21 രൂപ നാണയം നിങ്ങൾ കൊണ്ടുപോകുന്ന അതേ കിഴി സമർപ്പിക്കുക എന്നതാണ്. അപ്പോ ഈ നാണയക്കിഴി ഇങ്ങനെ മേൽക്കാവിൽ അമ്മയ്ക്കും കീഴ്ക്കാവിൽ അമ്മയ്ക്കും സമർപ്പിച്ചേക്കാം എന്നുള്ളതാണ് നിങ്ങൾ വഴിപാടായിട്ട് നേരുന്ന സമയത്ത് മനസ്സിൽ നേരേണ്ടത്. അപ്പോ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നേർച്ച പറയാവുന്നതാണ്. എല്ലാവരും മനസ്സ് ഏകാഗ്രമാക്കി ഒരിടത്തിരുന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, ആ സ്വപ്നം, അത് എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം തീരാനാകാം, ജോലി കിട്ടാനാകാം, വിവാഹ കാര്യമാകാം, അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവാനാവാം, അങ്ങനെ മനസ്സിലുള്ള ഏതൊരു കാര്യവുമായിക്കൊള്ളട്ടെ, ആ കാര്യം ഇപ്പൊ തന്നെ നിങ്ങൾ അമ്മയോട് പറഞ്ഞ് നാണയക്കിഴി സമർപ്പിച്ചേക്കാമെന്നുള്ള ആ ഒരു നേർച്ച മനസ്സിൽ നേരുക. അന്നത്തെ ദിവസം നാണയക്കിഴി സമർപ്പിക്കാൻ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത്, ചോറ്റാനിക്കര ചെല്ലുന്ന സമയത്ത് അവിടെ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യുന്നത് ഏറ്റവും കേമമാണ്. ഒന്നാമത്തേത് 5 നെയ്വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അമ്മയുടെ നടയ്ക്കൽ നിന്നുകൊണ്ട് നെയ്വിളക്ക് അമ്മയ്ക്ക് നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. 5 നെയ്വിളക്ക്, അത് എണ്ണം കൃത്യമായിരിക്കണം. 5 നെയ്വിളക്ക് എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമ അർച്ചന എന്നുള്ള ഒരു അർച്ചനയുണ്ട്. അത് വീട്ടിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്തോളൂ. അത് നിർബന്ധമാണെന്ന് ഞാൻ പറയുന്നില്ല, ചെയ്യാൻ പറ്റുന്നവര് ചെയ്താൽ മതി. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ലളിതാ സഹസ്രനാമ അർച്ചന നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്യാമെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. എല്ലാവർക്കും ഭഗവതിയുടെ കടാക്ഷം ലഭിക്കുന്നതിന്, ഒരു കവചമുണ്ടാകുന്നതിന് ഇത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ മനസ്സിൽ ഒരുപാട് നാളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹം, ഒരുപാട് കാലമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്വപ്നം, അത് നടന്നു കിട്ടാനായിട്ട് ഇന്ന് തന്നെ, ഇപ്പൊ തന്നെ നിങ്ങളിത് ചെയ്തുകൊള്ളൂ. നിങ്ങൾക്ക് ഫലം ലഭിച്ചിരിക്കും എന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നേടിക്കഴിഞ്ഞാൽ, ആ ഒരു ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ അധികം വൈകാതെ ഈ ഒരു വഴിപാട് നടത്തിയെടുക്കുക എന്നുള്ളതും പ്രധാനമാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഈ വഴിപാട് നേരുന്നവര് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഉറപ്പോടുകൂടി വേണം ചെയ്യാനായിട്ട്, നേരാനായിട്ട്. ഇപ്പൊ നിങ്ങൾ പുറത്തൊക്കെയുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു നേർച്ച പറയുന്ന സമയത്ത് അമ്മയോട് പറയുക, അമ്മ എൻ്റെ ഈ കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ സമയത്തായിരിക്കും നാട്ടിലേക്ക് വരുന്നത്, ആ സമയത്ത് ഞാൻ ചെയ്തു കൊള്ളാം എന്നുള്ളത്. ഇപ്പൊ കുറച്ച് ഡിലേ ആയി കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല. അപ്പൊ എന്ത് തന്നെ ആയാലും അമ്മ നിങ്ങൾക്ക് അതിനൊരു വഴി കാട്ടിത്തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.